നാളെ ഏപ്രിൽ മാസം 1-ാം തീയതി മുതൽ റേഷൻ കാർഡ് ഉള്ളവർക്ക് പുതിയ മാറ്റങ്ങൾ സർക്കാർ കൊണ്ടുവരികയാണ്. എല്ലാ റേഷൻ കാർഡിനും മാറ്റങ്ങൾ കൊണ്ടുവരികയാണ്. അത് BPL എന്നോ AAY എന്നോ അതോടൊപ്പം തന്നെ APL വെള്ള നീല റേഷൻ കാർഡുകൾ വ്യത്യാസമില്ലാതെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ലഭിക്കുന്ന പ്രധാനപ്പെട്ട നാലോളം വരുന്ന പൊതു അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ഈ അറിയിപ്പ് ശ്രദ്ധിക്കുക, സുഹൃത്തുക്കളിലേക്ക് ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുകയും വേണം. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തെ റേഷൻ വിതരണം. അത് കേന്ദ്ര സർക്കാർ നൽകുന്ന വിഹിതമോ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ നൽകുന്ന ഭക്ഷ്യവിഹിതമോ റേഷൻ കടയിലെത്തി 3 മാസമോ അതിനു മുകളിലോ വാങ്ങാത്ത റേഷൻ കാർഡുകൾ തരം മാറ്റുമെന്ന പ്രധാന അറിയിപ്പുണ്ട്. നിലവിൽ ഇത്തരം റേഷൻ കാർഡുകൾ വെള്ള നിറത്തിലുള്ള റേഷൻ കാർഡ്, അതായത് APL വിഭാഗത്തിലെ സബ്സിഡി രഹിത റേഷൻ കാർഡിലേക്കാണ് മാറ്റി നൽകുന്നത്. റേഷൻ വാങ്ങാത്ത എല്ലാ റേഷൻ കാർഡുകളെയും ഇത്തരത്തിൽ കരിമ്പട്ടികയിൽ ആദ്യഘട്ടത്തിൽ ഉൾപ്പെടുത്തി ഇത്തരം റേഷൻ കാർഡുകൾ തരം മാറ്റും. പിന്നീട് റേഷൻ കാർഡ് എന്തെങ്കിലുമൊക്കെ നമുക്ക് സൗകര്യമില്ലാതെ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും രോഗാവസ്ഥകളിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സാഹചര്യത്തിലോ റേഷൻ കടയിൽ എത്താൻ സാധിക്കാത്തത് മൂലമായിരിക്കാം ആനുകൂല്യം തടസ്സപ്പെട്ടതും അതോടൊപ്പം തന്നെ നമ്മളുടെ റേഷൻ കാർഡ് സർക്കാർ തരം മാറ്റിയതും. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം പിന്നീട് വിശദമായിട്ട് ഒരു റിപ്പോർട്ടായിട്ട് തന്നെ അല്ലെങ്കിൽ നമ്മളുടെ അപേക്ഷയായിട്ട് തന്നെ കൃത്യമായിട്ട് കാരണം റേഷൻ കാർഡുമായിട്ട് ബന്ധപ്പെട്ട് അത് നമ്മളുടെ താലൂക്ക് ഓഫീസറെ ധരിപ്പിക്കേണ്ടതുണ്ട്. അത് കൃത്യമായിട്ട് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടെങ്കിൽ മാത്രമാണ് പിന്നീട് റേഷൻ കാർഡ് തിരിച്ചും മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറ്റി നൽകുകയുള്ളൂ. അല്ലാത്ത എല്ലാ റേഷൻ കാർഡുകളും APL വിഭാഗത്തിലെ വെള്ള നിറത്തിലുള്ള റേഷൻ കാർഡിലേക്ക് മാറ്റി നൽകും. അത് റേഷൻ കാർഡ് ഇത്തരത്തിൽ ആനുകൂല്യം വാങ്ങാത്ത ആളുകൾക്കാണ് ഈ നിയമം ബാധകമാകുന്നത്. മുൻപും ഈ നിയമം നിലവിൽ നടപ്പിലാക്കി വരുന്നുണ്ട്. ഇപ്പോൾ കൂടുതൽ കർശനമായിട്ട് നടപ്പിലാക്കുന്നതിന് വേണ്ടി നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട്. ഇനി 2024 മാർച്ച് മാസത്തെ റേഷൻ വിതരണം അവസാനിച്ചിട്ടില്ല. മാർച്ച് മാസം 31-ാം തീയതിയോടൊക്കെ അവസാനിക്കേണ്ട റേഷൻ വിതരണം ഏപ്രിൽ മാസം 6-ാം തീയതി വരെ സർക്കാർ നീട്ടി നൽകിയിട്ടുണ്ട്. ഈ പോസ്റ്റ് മെഷീനിലെ തകരാറുള്ളത് കൊണ്ട് തന്നെ പല ആളുകൾക്കും അവർക്ക് മാർച്ച് മാസം ലഭിക്കേണ്ട റേഷൻ വിഹിതം ലഭിച്ചിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് ഏപ്രിൽ മാസം 6-ാം തീയതി വരെ ഇപ്പോൾ ദീർഘിപ്പിച്ച് നൽകിയിട്ടുള്ളത്. അതിനുശേഷം മാത്രമേ ഏപ്രിൽ മാസത്തെ ഭക്ഷ്യവിഹിതങ്ങൾ ആരംഭിക്കുകയുള്ളൂ. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ മുൻഗണനാ വിഭാഗത്തിലുള്ള റേഷൻ കാർഡുകൾക്ക് വേണ്ടി സർക്കാർ മസ്റ്ററിങ് eKYC എന്ന് പറയുന്ന ഒരു സംവിധാനം കൊണ്ടുവന്നിരുന്നു. കേന്ദ്ര സർക്കാരിൻ്റെ ആനുകൂല്യം വാങ്ങുന്ന വ്യക്തികൾ അർഹരായവർ തന്നെയാണ്, അവർ ജീവിച്ചിരിപ്പുണ്ട് എന്ന കേന്ദ്ര സർക്കാരിനെ ബോധിപ്പിക്കുന്ന പ്രക്രിയയാണ് ഈ മസ്റ്ററിങ് എന്നുള്ളത്. ഏപ്രിൽ മാസം ഈ പദ്ധതി വീണ്ടും ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന സൂചനകൾ. തീയതി സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് അറിയിക്കും. അതിന് മുന്നോടിയായിട്ടുള്ള സെർവറിൻ്റെ നവീകരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച്, അതായത് വരുന്ന ആളുകൾക്കെല്ലാം സുഗമമായിട്ട് ചെയ്തു പോകാവുന്ന രീതിയിൽ ക്രമീകരണങ്ങളാണ് ഇപ്പോൾ വരുത്തുന്നത്. അതുമാത്രമല്ല, വയ്യാഴികയുള്ള ആളുകളുടെ കാര്യങ്ങളും സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇവരിൽ വീടുകളിൽ നേരിട്ടെത്തി ചെയ്യുന്ന രീതിയായിരിക്കും സർക്കാർ എടുക്കുക. അതിനുവേണ്ടി റേഷനിങ് ഇൻസ്പെക്ടർമാരോ അല്ലെങ്കിൽ റേഷൻ കട വ്യാപാരി തന്നെയോ വീട്ടിലെത്തിച്ചേർന്ന അവരുടെ മസ്റ്ററിങ് ചെയ്യുന്നതാണ്. അതിനുള്ള ക്രമീകരണവും ചെയ്യുമെന്ന് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി മുൻപ് തന്നെ അറിയിച്ചിട്ടുള്ളതാണ്. മസ്റ്ററിങ്ങിനെ സംബന്ധിച്ചുള്ള തീയതികൾ ഈ ഏപ്രിൽ മാസം തന്നെ സർക്കാർ പ്രഖ്യാപിക്കും. ഏകദേശം 2 മാസത്തോളം നീണ്ടു നിൽക്കുന്ന മസ്റ്ററിംഗ് രീതിയായിരിക്കും ഇനി നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടാവുക. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, നമ്മളുടെ റേഷൻ കാർഡുകൾ മുൻഗണനാ വിഭാഗത്തിലേക്ക്, അതായത് അർഹതയുള്ള BPL വിഭാഗത്തിലേക്ക് മാറ്റുന്നതിന് വേണ്ടി ഏതെങ്കിലുമൊക്കെ രോഗാവസ്ഥകൾ, ഗുരുതര രോഗങ്ങൾ ബാധിച്ചവരോ കിടപ്പ് രോഗികളായിട്ടുള്ളവരോ ഉണ്ടെങ്കിൽ അവർക്ക് എല്ലാ മാസവും 19-ന് മുൻപ് നമ്മളുടെ താലൂക്ക് ഓഫീസിൽ അപേക്ഷകൾ സമർപ്പിക്കാനുള്ള അവസരമുണ്ട്. നേരിട്ടെത്തി വേണം അപേക്ഷകൾ സമർപ്പിക്കാൻ. ഇനി അതോടൊപ്പം തന്നെ മറ്റേതെങ്കിലുമൊക്കെ മാനദണ്ഡങ്ങളാണ് എങ്കിൽ BPL കാർഡിന് വേണ്ടി കുറച്ച് മാനദണ്ഡങ്ങളുണ്ട്. മുൻപ് നമ്മൾ വീഡിയോ വഴി ചെയ്തിട്ടുണ്ട്. ഈ മാനദണ്ഡങ്ങളെല്ലാം പാലിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇനി ഓൺലൈൻ അപേക്ഷ സർക്കാർ വിളിക്കുന്ന സമയത്തെ അവർക്ക് അപേക്ഷിക്കാൻ പറ്റുകയുള്ളൂ. പക്ഷേ ഗുരുതര രോഗങ്ങളൊക്കെ ബാധിച്ചിട്ടുള്ളവർക്ക് പ്രത്യേക ഇളവുകൾ നൽകേണ്ടത് ആവശ്യമാണ്. അവർക്ക് ഓൺലൈൻ വഴിയുള്ള അപേക്ഷ ഒഴിവാക്കി അവർക്ക് താലൂക്ക് സപ്ലൈ ഓഫീസിൽ നേരിട്ട് അപേക്ഷ സമർപ്പിക്കാനുള്ള സാഹചര്യം സർക്കാർ ഒരുക്കി തന്നിട്ടുള്ളത്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ക്ഷേമപദ്ധതി പൊതു അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.